Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ലഭിച്ചു വന്ന മഴയിൽ കുറവ്. ഇന്നു മുതൽ വരണ്ട കാലാവസ്ഥയിലേക്ക് സംസ്ഥാനം നീങ്ങി. ഇന്നു മുതൽ സംസ്ഥാനത്ത് നേരിയ ജില്ല ജില്ല ഒരു ജില്ലയിലും നേരിയ മഴയ്ക്ക് പോലും സാധ്യതയില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഈ പതിനാല് ജില്ലയിലും വൈറ്റ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മൊത്തം വരണ്ട കാലാവസ്ഥയായിരിക്കും എന്ന് മെറ്റ് വെതർ അറിയിച്ചു. എന്നാൽ ബംഗാൾ ഉൾക്കടലിന് സമീപം അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടതായി ഇതിന്റെ സ്വാധീനത്താൽ എറണാകുളത്ത് ഒന്നോ രണ്ടോ സ്ഥലത്തും തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള ജില്ലകളിലും ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ് വെതർ പറയുന്നു. സംസ്ഥാനത്ത് ഏതാനും ചില ഇടവേളയ്ക്ക് ശേഷം ഈ ഇരുപത്തഞ്ച് ഇരുപത്തേഴോടുകൂടി ഏതാനും ജില്ലകളിൽ നേരിയ മഴ വീണ്ടും വരും എന്നും അറിയിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന സിസ്റ്റം കാരണമാണ് മഴ സാധ്യത കൂടുന്നത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്. അതിനാൽ വീണ്ടും വിവിധ ജില്ലകളിൽ അലർട്ടിന് മാറ്റം വന്നേക്കും. കൂടുതൽ കാലാവസ്ഥ അറിയിപ്പിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ നേരെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.